ഹലോ ഗൈസ്, എല്ലാവർക്കും Ikkuse world സ്വാഗതം. ഇന്നത്തെ വീഡിയോ ഒരു സ്പെഷ്യൽ വീഡിയോ ആയിരുന്നു. ആ വീഡിയോ ഒരു കല്യാണ മംഗലത്തിൽ ഞങ്ങൾ നിൽക്കാൻ കാരണം ഇന്ന് കുഞ്ഞൂൻ്റെ വളയിടലാണ്. അപ്പൊ കുഞ്ഞു ഞങ്ങൾ ഇരിക്കുന്നതിനൊപ്പം ഇരിക്കുന്നുണ്ട് കേട്ടാ. അങ്ങനെ ഇരി- അങ്ങനെ വെള്ളത്തിലിരിക്കും.
വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം പറഞ്ഞുകൊണ്ട് നമ്മുടെ പരിപാടി അവസാനിപ്പിക്കുകയാണ്.
സ്റ്റേജില് ചെറിയ ദുബായൊക്കെ ഉസ്താദ് വന്ന് ഉസ്താദുമാര് വന്നിട്ട് ചൊല്ലണുണ്ട്.
അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ കൂട്ടായ്മ സ്വീകരിക്കുമാറാകട്ടെ. നമ്മൾ കൂടിയിട്ടുള്ളത് ഒരു
ദുആ എല്ലാം കഴിഞ്ഞ് സ്റ്റേജിലേക്ക് പെണ്ണിനെ കൊണ്ടുപോവാണ്. വീഡിയോയുടെ അവസാനം ഞാൻ ഫങ്ഷൻ്റെ വീഡിയോ ഇടാം. പരിപാടിയൊക്കെ കഴിഞ്ഞു. ഞങ്ങൾ സ്റ്റേജിൽ കൂടെ കളിച്ച് നടക്കണേ കേട്ടോ കാണണേ. ഞങ്ങള് മൈക്ക് വെച്ച് കളിക്കുമായിരുന്നു. അപ്പോൾ ചേ ഒരു ചേട്ടൻ വന്നിട്ട് ന്യൂട്രലായിട്ട് അത് കൊണ്ടുപോയി. അങ്ങനെ ഞങ്ങൾ പോവാണ് കേട്ടോ. അതാണ് ഈ കൈ കൊടുത്ത് ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്. ബൈ. ഇന്നത്തെ ദിവസം എനിക്ക് എക്സാം ആയിരുന്നു, അതുകൊണ്ടാണ്.
ഹലോ.
سلامي سلامي لكم واحترامي ومع أمنياتي لكم بالسلام، لكم بالسلام. سلام المحبة سنهدي الأحبة، أهازيج حب ومع كل هبة، ومع كل هبة. سلامي سلامي لكم واحترامي ومع أمنياتي لكم بالسلام، لكم بالسلام. سلام المحبة سنهدي الأحبة، أهازيج حب ومع كل هبة، ومع كل هبة. لا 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 لا.